നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന യാത്ര, ഭാരത് ന്യായ് യാത്ര, സങ്കല്പങ്ങളെ പോലും കടത്തിവെട്ടിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഈ രാജ്യത്ത് വീണ്ടും ഒരു ഭരണം നരേന്ദ്രമോദിയുടെ കീഴിൽ വന്നാൽ ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് തന്നെ മങ്ങലേൽക്കും എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്റെ ന്യായയാത്ര നടത്തുന്നത്. ഈ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ, ഈ രാജ്യത്ത് ഒരു രീതിയിലും മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിദ്വേഷത്തിന്റെ പേരിലോ ഒന്നും മനുഷ്യർ ബലിയാടാകരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കലാപഭൂമിയിൽ നിന്നും തുടങ്ങിക്കൊണ്ട് മുംബൈ വരെ നട രണ്ടാം ജോഡോ യാത്രയ്ക്ക് ഇത്തരത്തിലൊരു പേരിട്ടുകൊണ്ട് വലിയ രീതിയിൽ എല്ലാ കോളുകളിൽ നിന്നും ശക്തമായ പ്രവാഹമായി രാഹുൽ ഗാന്ധിക്ക് പിന്തുണയായി ജനങ്ങൾ, ജനലക്ഷങ്ങൾ എത്തിച്ചേരുന്നത്. രാഹുൽ ഗാന്ധി ഓരോ സ്ഥലങ്ങളിൽ വിശ്രമിക്കാൻ ഒരുങ്ങുമ്പോൾ ബി ജെ പിക്കാണ് ചങ്കെടുപ്പ്. ഹിമന്ത ബിശ്വ ശർമ്മ അതിന് തടയിടാൻ വേണ്ടി നേരത്തെ തന്നെ ചില മുൻകരുതലുകൾ എടുക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ബി ജെ പിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഇതിനെ എങ്ങനെയും തടയണം എന്ന തീവ്രമായിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര എൺപത്തിനാല് ജില്ലകളാണ് കടന്നു പോകുന്നത്. കാൽനടയായി നടക്കുന്ന ഈ യാത്രയ്ക്ക് വലിയ ഒരു മെസ്സേജ്, ഒരു സന്ദേശം തന്നെയുണ്ട്. ജനങ്ങളെ ഒന്നിപ്പിക്കുക എന്ന സന്ദേശം. നിങ്ങൾ ഒന്നാം ജോഡോ യാത്ര നടത്തിയിട്ട് ഒരു രക്ഷയും കിട്ടിയില്ലല്ലോ, ഒരു സംസ്ഥാനവും നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനെയല്ല, ഈ സംസ്ഥാനമോ തെരഞ്ഞെടുപ്പോ ഒന്നുമല്ല മുഖ്യ വിഷയം, ജനങ്ങൾ, ജനങ്ങളാണ് മുഖ്യ വിഷയം. ഈ രാജ്യത്തിനെ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഉദ്ദേശം. ഈ രാജ്യത്ത് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ആക്കിയത് കോൺഗ്രസ് അല്ല. ആ രീതിയിൽ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും പ്രേരിപ്പിക്കുന്ന ബി ജെ പിയാണ്. ബി ജെ പിക്കാണ് ഉത്തരേന്ത്യയോട് പ്രിയം. ദക്ഷിണേന്ത്യക്കാരെ അവഗണിക്കുന്ന രീതിയിലാണ് എല്ലാ രീതിയിലും ബജറ്റ് നീക്കിയിരുത്തുന്നതും വിലയിരുത്തുന്നതും അതുപോലെ തന്നെ അവർക്ക് വരുമാനം കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നതും. ഇവിടെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ഉത്തർപ്രദേശ് ഒരു രീതിയിലും കേന്ദ്രത്തിന് കാര്യമായ സംഭാവന ചെയ്യുന്നില്ല. എന്നിട്ടും അവർക്ക് കൊടുക്കുന്ന റിട്ടേൺ എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. ഓരോ രൂപയ്ക്കും അവർക്ക് കൊടുക്കുന്ന റിട്ടേൺ എത്രയാണെന്നറിയാം. പകരം വലിയ രീതിയിൽ വികസനം കൊണ്ടാടാൻ ശ്രമിക്കുന്ന സംസ്ഥാനങ്ങളെ തൃണവൽക്കരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാനാണ് ഇവരുടെ ഉദ്ദേശം. എന്നിട്ട് ജനസംഖ്യ നിയന്ത്രിച്ച ഈ സംസ്ഥാനങ്ങളെയൊക്കെ ചുരുക്കി അവരെ ഒന്നും ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണത്തിൽ പങ്കാളികളല്ലാത്ത വിധത്തിലേക്ക് അവരെ തൃണവൽക്കരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ബി ജെ പി സർക്കാർ നടത്തി വരുന്നത്. പകരമായി ഉത്തർപ്രദേശിനെയും അവരുടെ ആധിപത്യമുള്ള സംസ്ഥാനങ്ങളെയും കൂടുതൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുക, മധ്യപ്രദേശിൽ കൂടുതൽ സീറ്റുകൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ തീവ്രമായ ശ്രമം. ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കൂടിയാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു ന്യായയാത്ര നടത്തുന്നത്.